ഹലോ, എല്ലാവർക്കും നമസ്കാരം. Especially to the media houses and everyone who's present here today. Especially ഇന്ന് രാവിലെ അച്ഛൻ പറഞ്ഞ പോലെ ഒരുപാട് മഴയും എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും എത്താൻ പറ്റിയതിൽ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയതിൽ. നിങ്ങൾക്കറിയാം, ഇതെന്റെ ഫസ്റ്റ് പ്രസ് മീറ്റാണ്, plus it's my first movie ever. ഒരുപാട് സന്തോഷം ഇൻ the first place. കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് എന്റെ സ്വപ്നമാണ് സിനിമ എന്ന് പറയുന്നത്. അതിപ്പം ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ അവരുടെ അടുത്ത് പോയി പറയുന്നത്, എനിക്കിതുപോലെ ഒരു ആഗ്രഹമുണ്ട്, എനിക്ക് അഭിനയിക്കണം. അപ്പോൾ എനിക്ക് എന്താണ് റിയാക്ഷൻ ഉണ്ടാവുക എന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. But then I thought, anyways, let's give it a shot, because എനിക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ചാൾ വർക്ക് ചെയ്തു. പക്ഷെ അതിനുശേഷവും I felt like something is incomplete. എനിക്ക് എന്തോ I am not, എന്താ പറയുക, സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളൊരു രീതിയിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു സിനിമ തന്നെ ആയിരിക്കും. കാരണം എനിക്കും അങ്ങനെ കുഞ്ഞിലേ മുതലേ ഞാൻ കണ്ട് വളർന്ന ഒരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഒരു എൻവയൺമെന്റ് ആണ്. അപ്പോൾ എന്തായാലും എനിക്കത് ട്രൈ ഔട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ I told them. അങ്ങനെ ഫൈനലി അങ്ങനെ ഇതുപോലെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഏത് കേൾക്കുമ്പോഴും ഞാൻ ഫസ്റ്റ് സ്ക്രീനിങ് നടത്തുന്നത് അച്ഛനമ്മയിലും കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കേൾക്കുന്നത് മെയിനായിട്ട്. കാരണം എനിക്ക് അവർ എന്നെക്കാട്ടിലും എത്രയോ വർഷം, I mean, എന്നെക്കാട്ടിലും എന്നല്ല, സോറി, I meant like അവർ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്, more than 30-40 years. അപ്പോൾ ഡെഫിനറ്റ്ലി അവരുടെ ഒപ്പീനിയൻ ആയിരിക്കും better than mine, and I know that too. അപ്പോൾ ഞാൻ എന്തായാലും അവരുടെ നിന്ന് ആദ്യം കഥയെല്ലാം കേട്ടിട്ടാണ് വന്നത്. അപ്പം ഈ സേതു സാറിന്റെ പ്രോജക്റ്റ് വരുമ്പം ഇതുപോലെ ഞാൻ അമ്മയുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൃഹലക്ഷ്മിയിൽ. അപ്പോൾ ആ ടൈമിൽ ഡിസൈനർ ആൻറ്റി ഉണ്ടായിരുന്നു, her name is Deepali. അപ്പോൾ പുള്ളിക്കാരി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, "അല്ല മോളെ, ഇതുപോലെ നമ്മുടെ ഫോട്ടോഷൂട്ട് കണ്ടിട്ട് എന്താണ്, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അത് അച്ഛനും എല്ലാവർക്കും അറിയായിരിക്കും, സേതു എന്നാണ് പേര്." ഞാൻ പറഞ്ഞു, "യാ ചേച്ചി, I mean aunty, എനിക്കറിയാം. I think I know. ചോക്ലേറ്റും അതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അല്ലേ?" അപ്പോൾ പറഞ്ഞു, "അതെ." അപ്പോൾ സാർ ഇതുപോലെ സംസാരിക്കണമെന്നുണ്ട്, മോളെ വിളിച്ചോട്ടെ? ഞാൻ പറഞ്ഞു, "ആ, തീർച്ചയായിട്ടും വിളിക്കാം." അങ്ങനെ എന്നെ വിളിച്ചത് അപ്പോഴേ തന്നെ ഞാൻ അച്ഛന്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇതുപോലെ അമ്മയുടെ അടുത്ത് സംസാരിക്കുക. അങ്ങനെ ഇതുപോലെ അവർ പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രൊസീജിയേഴ്സും അങ്ങനെ നടന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കഥ. ആൻഡ് എന്താ പറയുക, ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും വലിയൊരു ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ലക്കും ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ വർക്ക് നിർത്തി കഴിഞ്ഞിട്ടും ആഗ്രഹം പ്രകടിപ്പിച്ചതിന് ശേഷവും ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാനൊരു കമ്മിറ്റ്മെൻറ്റിലോട്ട് എത്തുന്നത്, that I will commit a movie എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത്രയും നല്ലൊരു character with such a great crew. Sethu സാറൊക്കെ ആണെങ്കിൽ ഞാൻ seniors in Mallu Singh, Chocolate, whatever he's done, എല്ലാ മൂവീസും എനിക്ക് ഭയങ്കര, എന്താ പറയുക, ക്ലോസ് ടു my heart ആയിട്ടുള്ള മൂവീസാണ്. എല്ലാ ഡയലോഗ്സ് ഒക്കെ നമ്മളിങ്ങനെ ഓർത്തിരിക്കുന്നതാണ്. പിന്നെ സലീക്ക ഈ പടത്തിലൂടെ ഫസ്റ്റ് നമ്മൾ ആക്ച്വലി മോസ്റ്റ് ഓഫ് അസ് നമ്മൾ പുതിയ ആൾക്കാരാണ്.
പക്ഷെ ഒരുപാട് സന്തോഷം. ആൻഡ് അച്ഛൻ പറഞ്ഞ പോലെ എല്ലാവർക്കും, എന്താ പറയുക, അച്ഛന്റെ ഫ്രണ്ട്സും കൂടെ ആയതുകൊണ്ട് എനിക്കും ഭയങ്കര കംഫർട്ട് സോൺ ആണ്. Like, I also feel like എനിക്ക് ഭയങ്കരമായിട്ട്, എന്താ പറയുക, ഞാനും ഇവിടെ എന്താ കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ള രീതിയിലുള്ളൊരു ക്രൂ ആണ്. ആൻഡ് സർജാനോ, he's been a friend, like എന്റെ ഫ്രണ്ട്സിന്റെയൊക്കെ ഫ്രണ്ടാണ്. So I known him for a very long time now. പിന്നെ അലക്സ് ഏട്ടൻ ഓൾസോ അച്ഛന്റെ ഫ്രണ്ടാണ്, ഞാൻ പണ്ട് മുതലേ അറിയാവുന്നതാണ്. പിന്നെ ബിനു സർ, നമുക്കും നമുക്കൊരേപോലെ same movie launching and all that. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്താ പറയുക, നിങ്ങളെ അടുത്ത് എനിക്ക് ആദ്യം പറയണമെന്നുണ്ടായിരുന്നു, ഫസ്റ്റ് മൂവിയുടെ അനൗൺസ്മെൻറ്റ് അങ്ങനെ തന്നെ നടത്തണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളാണ് ഞങ്ങളെയൊക്കെ വളർത്തുന്നത്, ഞങ്ങൾ ആർട്ടിസ്റ്റിനെ എല്ലാവരെയും വളർത്തുന്നതും. You guys are the ones who decide everything for us also. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എന്നും. ക്രിറ്റിസിസംസ് ഒക്കെ എന്തായാലും ഉണ്ടാവും, and I take it positively, but I'm glad to be here. ഒരുപാട് ഒരുപാട് സന്തോഷം. സിനിമ ഇറങ്ങുമ്പോൾ എല്ലാവരും പോയി കാണുക. നിങ്ങളിവിടെ വന്നതിൽ തന്നെ എനിക്ക് I feel really blessed. And Athira ചേച്ചി, എല്ലാവർക്കും <laughs> ഒരുപാട് നന്ദി. Thank you, thank you so much.